ഹായ്, ഇന്ന് വന്നിരിക്കുന്നതേ പാചകമല്ല കേട്ടോ, ഇതൊരു ചുമയുടെ മരുന്നാണേ. RCMൻ്റെ പഞ്ചതുളസി എന്ന് പറഞ്ഞാൽ ഇത് ചുമയ്ക്ക് മാത്രമല്ല അസിഡിറ്റിക്കൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. ഇത് ഞങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഉപയോഗിച്ചിട്ട് നമുക്ക് ഗുണം കണ്ടതുകൊണ്ടിട്ടാണ് വീഡിയോ ഇട്ടത് കേട്ടോ. ഇത് കൊച്ചു കുട്ടികൾക്കൊക്കെ നമ്മൾ വിക്സ് വെച്ചിട്ട് ആവി പിടിക്കില്ലേ, അപ്പോൾ അതിന് പകരം ഇതിൻ്റെ ഒരു 3-4 തുള്ളി ഒഴിച്ചിട്ട് ആവി പിടിക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. പിന്നെ മഴക്കാലത്തൊക്കെ കുരുനഖമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് നഖത്തിൽ ഓരോ തുള്ളി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുരുനഖമൊക്കെ വേഗം മാറിക്കിട്ടും കേട്ടോ. പിന്നീട് ഇതിന് മറ്റൊരു ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് വായിൽ നിന്ന് സ്മെല്ല് വരുവാണെന്നുണ്ടെങ്കിൽ ഇത് വെച്ചിട്ടൊന്ന് വാ കഴുകുവാണെങ്കിൽ, ഇത് വെറുതെ ഒഴിച്ച് വായിൽ കഴുകുകയല്ല കേട്ടോ, വെള്ളത്തിലൊഴിച്ചിട്ട് 2-3 തുള്ളി വെള്ളത്തിലൊഴിച്ചിട്ട് വാ കഴുകുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്മെല്ലൊക്കെ മാറി കിട്ടുമേ. പിന്നെ ഇത് ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അര ഗ്ലാസ് തിളപ്പിച്ചാർച്ച വെള്ളത്തിൽ വലിയ ആൾക്കാർ 5 തുള്ളി ഒഴിച്ച് കുടിക്കുക. 3-4 വയസ്സൊക്കെയുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ 2 തുള്ളി മതി കേട്ടോ. അല്ലാത്ത ഇച്ചിരി കൂടെ വലിയ കുട്ടികളൊക്കെ ആണെങ്കിൽ ഒരു 4 തുള്ളിയൊക്കെ ഒഴിച്ച് കുടിക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. നല്ല ചുമയൊക്കെ ഉള്ളവർ 3 നേരം കഴിക്കാം. വലിയ കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണെങ്കിൽ 2 നേരം കഴിച്ചാലും മതി കേട്ടോ. ഇത് ഞങ്ങൾ 6-7 മാസമായിട്ട് ഈ മരുന്ന് ഉപയോഗിക്കുന്നുണ്ട്. ഉപയോഗിച്ചിട്ട് ഗുണം കണ്ടതുകൊണ്ടിട്ടാണ് ഞാനിപ്പോൾ ഇതൊരു വീഡിയോ ഇടുന്നത് കേട്ടോ. പിന്നെ ഇതിന് പല പല ഉപയോഗങ്ങളുണ്ട്. ഇത്രയും ഉപയോഗങ്ങൾ നമുക്ക് അനുഭവപ്പെട്ടുകൊണ്ടാണ് ഇത് പറഞ്ഞ് ഞാനൊരു വീഡിയോ ഇടുന്നത്. ഇഷ്ടമായെന്നുണ്ടെങ്കിൽ നിങ്ങളിത് വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കൂ. മറ്റ് ദൂഷ്യങ്ങളൊന്നുമില്ല. ഇത് തുളസി നീരാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ എല്ലാ RCMൻ്റെ ഷോപ്പിൽ ഇത് കിട്ടും കേട്ടോ. RCMായിട്ട് എനിക്ക് യാതൊരു ഇതുമില്ല കേട്ടോ. ഞാനിത് വാങ്ങി ഉപയോഗിച്ചത് കൊണ്ടിട്ട് ഒരു വീഡിയോ ഇടുന്നത് മാത്രമേ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം.